ഹായ് വ്യൂവേഴ്സ്, ഇന്ന് സെല്ലിൽ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫ്ലയർ kurthi കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അത് 499 ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്യുവർ cotton ആണ്. സെല്ലിൻ്റെ ക്വാളിറ്റിയും ഇതൊക്കെ നിങ്ങൾക്ക് അറിയാലോ, അതേ ഇതിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളിതൊരു കരാട്ടെ കോളർ കൊടുത്തിട്ട് ഫുൾ ബട്ടൺ ആൻഡ് ഓപ്പൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ഇത് യൂസ് ആക്കാൻ കഴിയും. ഇത് ഇതാ നിങ്ങൾ നോക്കിക്കോളൂ, ഇതുപോലെയാണ് അതിൻ്റെ കഴുത്ത് വന്നിട്ടുള്ളത് കണ്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ കഴുത്ത് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ ഇതും കൂടി ഒന്ന് കാട്ടു. ഇങ്ങനെ ഇതാണ് നമ്മളുടെ കണ്ട കരാട്ടെ കോളർ കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ബട്ടൺ കൊടുത്ത് ഇതുപോലെ ഫുൾ ബട്ടൺ കൊടുത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇത്രയും ഫ്ലെയറിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത് കണ്ട. സർക്കുലർ കട്ടിലാണ് നമ്മൾ നല്ല ഫ്ലെയറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതും 499 ഫ്രീ ഷിപ്പിങ്ങിലാണ്. പ്യുവർ cotton തന്നെയാണ്. സെല്ലൻ്റെ അറിയാലോ എല്ലാവർക്കും, ആ ക്വാളിറ്റി തന്നെ ഞങ്ങൾ ഇതിലും കീപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ 3/4 സ്ലീവ് ആണ് കേട്ടോ. ഞാനിപ്പോൾ ഈ സ്ലീവ് ഒന്ന് മടക്കി ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഫോൾഡൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ദാ ഇതിൽ നിങ്ങൾക്ക് കാട്ടിത്തരാം. ഇതേ സ്ലീവ് തന്നെയാണ് കേട്ടോ. കണ്ടോ, സ്ലീവാണ്. ഇതുപോലെ നമ്മളൊരു പ്ലാക്കറ്റ് ഇത് കണ്ടോ, നമ്മളൊരു ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെയാണ്. ഞാൻ ജസ്റ്റ് നിങ്ങൾ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതാ ഫസ്റ്റ് കളർ നല്ല ഡാർക്ക് ബ്ലൂവിലാണ്. ബ്ലൂവിൽ ഇത് കണ്ടോ വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വൈറ്റ് കളർ ലെഗിൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് കളർ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളറാണ്. M to 4XL size വരെയാണ് ഇതും അവൈലബിൾ ആയിട്ടുള്ളത്. വെറും 499 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതാ സെക്കൻഡ് കളറാണ്, ഇതാ ലൈറ്റ് ഗ്രീന്. കണ്ടോ നിങ്ങൾ, നല്ല രസമുള്ള ഗ്രീൻ അല്ലേ? ഇത് കണ്ടോ നിങ്ങൾ, ഇതുപോലെയാണ് ബട്ടൺ ഫുൾ കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഇതാണ് കോളർ കേട്ടോ. ഇങ്ങനെ കരാട്ടെ കോളർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഇത് നമ്മൾ ഈ ഇത്രയും ഭാഗം ഞങ്ങളിങ്ങനെ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളുടെ ആ ഒരു മോഡൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളതിങ്ങനെ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ വരുന്നത്, ലൈറ്റ് ഗ്രീനിലാണ്. കണ്ടോ നിങ്ങൾ, 3/4 സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ ഒരു ഫ്ലാപ്പ് കൊടുത്ത് ഇങ്ങനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് സ്ലീവ് എഡ്ജിൽ. ഞാൻ ജസ്റ്റ് മടക്കി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് സെക്കൻഡ്. നല്ല ക്വാളിറ്റിയുള്ള cotton തന്നെയാണ്. ഇതും M to 4XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 499 ഫ്രീ ഷിപ്പിംഗ് മാത്രമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് കളർ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ബ്ലൂ ആണ്. സെക്കൻഡ് കളർ ഇതാ നിങ്ങൾ നോക്കിക്കോളൂ, ഈ ഗ്രീൻ ആണ് കേട്ടോ. കണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഇല്ലല്ലോ ഇനി. അപ്പോൾ ബുക്ക് ചെയ്യുമ്പോൾ ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ് ഞാൻ താഴെ നമ്മൾ വാട്സപ്പ് നമ്പേഴ്സുകൾ കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഒരു ഫസ്റ്റ് ബുക്ക് ചെയ്യുന്ന കസ്റ്റമേഴ്സാണ് നമുക്ക് ഫസ്റ്റ് നമ്മൾ അവർക്ക് കൊടുക്കുന്നത്. കാരണം ഇപ്പോൾ നമ്മളോട് എൻക്വയറി വന്നിട്ട് പിന്നെ ഒരു 15 മിനിറ്റിന് ശേഷം വന്നിട്ട് പിന്നെ മെസ്സേജ് ചെയ്ത് അങ്ങനത്തെ അപ്പോഴേക്കും നമ്മളുടെ തീർന്ന് പോവുകയാണ്. കാരണം അത്രയും ക്വാണ്ടിറ്റിയാണ് ഞങ്ങൾ നമ്മുടെ നിങ്ങൾക്ക് ഇവിടെ വന്നാലോ അല്ലെങ്കിൽ ഞാൻ ആ വീഡിയോസിലൂടെയൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്രയും ക്വാണ്ടിറ്റിയാണ് നമ്മൾ ഇറക്കുന്നത്. അപ്പോൾ അത്രയും ക്വാണ്ടിറ്റി സെയിലായി പോകണമെങ്കിൽ അത്രയും പെട്ടെന്ന് പെട്ടെന്നാണ് എല്ലാവരും ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ വീഡിയോ ഇറങ്ങുമ്പോൾ തന്നെ അവരത് പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളത് മെസ്സേജ് ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് പിന്നെ വന്ന് അതെന്താണെങ്കിലും നടക്കൂല. ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്ന ആളുകൾക്ക് നമ്മളത് കൊടുക്കുകയാണ്. അപ്പോൾ അത് ആരും വഴക്കായിട്ട് വിചാരിക്കരുത്. ഇപ്പം ഇന്ന് പോലും ഒരു കസ്റ്റമർ ഇങ്ങനെ പറഞ്ഞു നമ്മൾ അത് അതുകൊണ്ടല്ല, കുറേ സമയം കഴിഞ്ഞ് ഒരുപാട് മെസ്സേജ് വരും. കുറേ സമയം കഴിഞ്ഞ് വരുമ്പോഴേക്കും ആദ്യത്തെ കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പെട്ടെന്ന് കയറി ബുക്ക് ചെയ്തോളൂ. M to 4XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. താഴെ ഞാൻ വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇന്നിവിടെ എത്താൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിലൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളുടെ ഇറങ്ങുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടും, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, thank you. എല്ലാവരും സപ്പോർട്ട് തരിക. എല്ലാവർക്കും എല്ലാവരുടെ കസിൻസിനും ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ പേജൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അത്രയും ക്വാളിറ്റിയുള്ള അത്രയും പ്രൊഡക്റ്റാണ്. ഇപ്പോൾ ഞങ്ങളുടെ എല്ലാ കസ്റ്റമേഴ്സും പറയും ഒരുപാട് ഇങ്ങനെ ഭയങ്കര റേറ്റ് കുറവാണ്, നല്ല സാധനങ്ങളൊക്കെ ആണെന്നുള്ളത്. അപ്പോൾ thank you once again. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും വേണം ഞങ്ങൾക്ക്. Thank you.